എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമ അത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ആന്റണി എന്നോട് പറഞ്ഞു, അത് നടക്കില്ല സാറേ, അത് ചെയ്യണ്ട സാറേ. mohanlal ഒരു ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ പറഞ്ഞ കാര്യമാണ്. തൻ്റെ നമ്മുടെ പി എ പി എ തന്നെയല്ലേ, എന്തോ ആവട്ടെ, ആന്റണി പെരുമ്പാവൂർ ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തി. അതേപോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ ഇഷ്ടപ്പെട്ട ഒരു സിനിമ അത് നടക്കില്ല മോനെ എന്ന് lalettan പറഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ ഇടയിലുള്ള ഒരു സ്വാതന്ത്ര്യം തന്നെയാണ് അവിടെ ചൂണ്ടിക്കാണിക്കേണ്ടത്. പലപ്പോഴും ആന്റണി പെരുമ്പാവൂർ കേട്ട കഥകൾ, പലപ്പോഴും എന്നല്ല, കൂടുതലിപ്പം ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് കഥകൾ കേൾക്കാറ്. ആ സിനിമകൾ ഇറങ്ങുമ്പോൾ അത് വിജയിക്കാറില്ല. ഈ ഇടയായിട്ട് ഒരുപാട് സിനിമകൾ നിരന്തരം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് lalettan. അപ്പോൾ ഇങ്ങനെ ഒരു വാക്കും കൂടി അദ്ദേഹം ഉപയോഗിച്ചപ്പോൾ, നേരെ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യത്തിൻ്റെ ഇടയിൽ lalettanൻ്റെ അടുത്ത് ഒരു സിനിമയുടെ കഥ പറയാൻ എത്താൻ വലിയ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത്, പലപ്പോഴും പലരുടെയും കഥ കേട്ടിട്ടുണ്ട്, ആരുടെ കഥ ഇഷ്ടപ്പെടാറില്ല. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഒരു രീതിയുണ്ട്, എൻ്റെ പ്രൊഡക്ഷൻ എൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്ന സിനിമകൾ അത് മാത്രമേ കൂടുതൽ ചെയ്യാറുള്ളൂ. കാരണം എനിക്ക് അവിടെയാണ് കൂടുതൽ കംഫർട്ട് എന്നുള്ളത്. ഒരു മഹാനടൻ പറഞ്ഞ വാക്കാണ്, ഒരിക്കലും അത് അങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഒരു നടൻ അതൊക്കെ അപ്പോൾ ഹോം പ്രൊഡക്ഷനാണ്, ഹോം മൂവീസാണ്. അങ്ങനെയാണ് ഇപ്പോൾ lalettanൻ്റെ ഒരു ഒരു രീതി. അത് അങ്ങനെയാണ്. കുറേ സംവിധായകർ കുറേ ഇതേപോലെ പ്രൊഡ്യൂസർമാരും പോയി മുട്ടിയതാണ്. പക്ഷേ ആന്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് കടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് എല്ലാ സിനിമകളും നമ്മൾ ഏറ്റെടുക്കുന്നത് അത് വിജയിക്കോ വിജയിക്കില്ല എന്ന് നോക്കിയിട്ടൊന്നുമല്ല. ചിലപ്പോൾ സംഭവിച്ചു പോകുന്നതാണ് വിജയവും തോൽവിയും ഒക്കെ. അങ്ങനെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ ഇടയായി സംഭവിച്ചത് ലാലേട്ട, അത് നിങ്ങളുടെ കഥ തിരഞ്ഞെടുക്കുന്ന രീതിയിലുണ്ടായ മിസ്റ്റേക്കുകളാവാനാണ് സാധ്യത. പലപ്പോഴും ചിലപ്പോൾ കഥ പറയുന്ന രീതി ചിലപ്പോൾ നന്നായിരിക്കാം. അപ്പോൾ ഒരു സിനിമ കാണുന്ന രീതിയിൽ തന്നെയാണ് ഒരു കഥ പറയുക. പിന്നെ ആയിരം ചോദ്യങ്ങൾ മറുചോദ്യമായി ചോദിക്കുന്ന ഒരു മനുഷ്യനാണ് lalettan എന്ന് തന്നെയാണ് ഇന്റർവ്യൂകളിലൂടെ lalettan പറഞ്ഞത്. അല്ലെങ്കിൽ നേര് എന്ന സിനിമയുടെ എഴുത്തുകാരി ആ ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടും അങ്ങനെയൊക്കെ കേട്ടിട്ടും ഒരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ വിജയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറയുമ്പോൾ ഒരു നാണക്കേടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതേ സാധനം തന്നെയാണ് മമ്മൂക്കയും ചെയ്യാറ്, തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എന്തുകൊണ്ട് അത് വിജയിച്ചു അല്ലെങ്കിൽ വിജയിക്കുന്നില്ല എന്നുള്ള കാര്യം അറിയില്ല. ഇന്റർവ്യൂവിനിടയിൽ പറഞ്ഞൊരു വാക്കാണ്, ഇപ്പോൾ ആന്റണിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു കഥ എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു കഥ ആന്റണിയോട് നമുക്കിത് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാവില്ല സാറേ എന്ന് ആന്റണി പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ എന്താണ്, എല്ലാ സിനിമകളും ചെയ്യാമ്പോൾ അത് ചിലപ്പോൾ വിജയിക്കും, ചിലപ്പോൾ വിജയിക്കില്ല. അപ്പോൾ അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആന്റണിയും lalettanും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ യാതൊരു പ്രശ്നമില്ല. അവർ തമ്മിൽ ചില, അതായത് കഥ പറയുന്ന രീതി, ചില വമ്പന്മാർ പോയൊരു കഥ പറയും, ആ കഥ അങ്ങോട്ട് ഇഷ്ടപ്പെടും. സിനിമയായി വരുമ്പോൾ അതാണ് പൊട്ടി പണ്ടാറങ്ങും. മരക്കാറൊക്കെ നമുക്കറിയാം, അറബിക്കടലിൻ്റെ സിംഗക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് വന്ന പടം അത് പൊട്ടാനുള്ള കാരണം സിനിമയുടെ മേക്കിങ്ങിലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില ചില മിസ്റ്റേക്കുകൾ പടത്തിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു സ്ലാങ് കൈകാര്യം ചെയ്ത രീതി വളരെ മോശപ്പെട്ടു. അപ്പോൾ ആളുകൾ ഇപ്പോൾ lalettan തന്നെ പറഞ്ഞു, ഇനി ചെങ്കോലും കിരീടം പോലത്തെ ഒരു സിനിമ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വിജയിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം ആളുകളുടെ ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ക്ലാസിക് മൂവീസായിട്ട് നിലനിൽക്കുക തന്നെ ചെയ്യും. ഇപ്പം ചെയ്യുന്ന സിനിമകൾ ഇനി ചരിത്രത്തിൽ രേഖപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് തന്നെയാണ് ന്യൂ ജനറേഷൻ, ഈ ഒരു ജനറേഷൻ ഇഷ്ടപ്പെടുന്നത് അതായത് ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെയാണ്, കുടിച്ച് കളഞ്ഞ് ഒഴിവാക്കിയതിനെ ചർച്ചയില്ല. അങ്ങനെ വരുന്ന ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ നല്ലൊരു വാത്സല്യം പോലെ ഒരു സിനിമയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ അവസ്ഥ, ആരും കാണൂല. അങ്ങനെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ടാവും. കുറേ കാലങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സിനിമ ഇവിടെ വന്നിരുന്നു എന്ന് ആളുകൾ ചർച്ച ചെയ്യും. ഇപ്പം അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒന്ന് പോടാപ്പാന്ന് പറയും. ഇപ്പം എന്തിന് പറയുന്നത്, നമുക്കൊരു നാരങ്ങ വെള്ളം കാച്ചല്ല എന്ന് പറഞ്ഞ സാധനം നമ്മളെല്ലാവരും ഏറ്റെടുത്തതാണ്. രഞ്ജിത്ത് ഒരു ഡയലോഗ് അടിച്ചതിനോട് കൂടി അത് വലിയ എന്തോ സംഭവം. അതേപോലെ lalettanും മമ്മൂക്കും തമ്മിലുള്ള കമ്പാരിസൺ ആയിപ്പോയി, തൃശ്ശൂർ സ്ലാങ് ഉപയോഗിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു കഥ തിരഞ്ഞെടുപ്പിൻ്റെ രീതി ചിലപ്പോൾ ഒരു പക്ഷേ നന്നാവാനായിട്ടാവാം സിനിമകൾ പൊട്ടുന്നതെന്നാണ്. എന്തായാലും വലിയ ബിഗ് ബഡ്ജറ്റ് മൂവീസ് റാം, എമ്പുരാനൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സിനിമ ഒക്കെ ഇവരെ ഹോം മൂവീസ് തന്നെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു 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 എന്താ വെച്ചാൽ പുറത്തേക്ക് പോകണ്ട വെച്ചിട്ടാവും. പിന്നെ അദ്ദേഹത്തിന് കംഫർട്ട് ഇന്നതാണ് എന്ന് പറയുമ്പോൾ സത്യം പറയുക അദ്ദേഹം പുറത്ത് സിനിമകൾ ചെയ്യുന്നില്ല. തെലുങ്ക്, മലയാളം അല്ല സോറി തെലുങ്ക്, തമിഴ്, ഹിന്ദിയൊക്കെ പടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയിലും തൻ്റേതായിട്ടുള്ള ഒരു ടീമിൻ്റെ കൂടെ അല്ലല്ലോ. ഇപ്പോൾ ലാസ്റ്റ് ജയിലർ സിനിമയിലൊക്കെ എന്തായിരുന്നു അതുകൊണ്ട് ആരവമായിരുന്നല്ലേ. അപ്പോൾ ആ ഒരു സാധനത്തിൽ കംഫർട്ട് സോണിൽ നിന്ന് ചെയ്യാന്ന് പറയുമ്പോൾ സിനിമ വിജയിക്കണം. വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പറയുന്ന വാക്കുകൾക്ക് യാതൊരു അർത്ഥമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന കഥകൾ ആൻ്റണിക്ക് ഇഷ്ടപ്പെടാറില്ല, ആൻ്റണിക്ക് ഇഷ്ടപ്പെടുന്ന കഥകൾ എനിക്ക് ഇഷ്ടപ്പെടാറില്ല. രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന സിനിമകൾ വിജയിക്കുന്നില്ല. ഇതാണ് അവസ്ഥ.